മക്ക മേഖല ഡെപ്യൂട്ടി അമീറും ഹജ്ജ് ഉംറ കമ്മിറ്റി സ്ഥിരം വൈസ് പ്രസിഡന്റുമായ പ്രിൻസ് സൗദ് ബിൻ മിഷാലാണ് ഈ വർഷത്തെ ഹജ്ജ് വിജയകരമായി സമാപിച്ചതായി പ്രഖ്യാപിച്ചത്. ഹജ്ജ് സുരക്ഷ, ആരോഗ്യം, സേവനവുമായി ബന്ധപ്പെട്ട മേഖലകളിലൊന്നും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് സൗദ് ബിൻ മിഷാൽ പ്രഖ്യാപിച്ചു. തീർത്ഥാടകർക്ക് സുരക്ഷിതമായും സമാധാനപരമായും കർമ്മങ്ങൾ നിർവഹിക്കുവാൻ പ്രാപ്തമാക്കിയ പ്രവർത്തന പദ്ധതികൾ തയ്യാറാക്കിയ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവിനും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനും മിനയിലെ മക്ക ഗവർണറേറ്റ് ആസ്ഥാനത്ത് സംസാരിക്കവേ സൗദി രാജകുമാരൻ നന്ദി അറിയിച്ചു. സുരക്ഷ, ആരോഗ്യം, സേവന മേഖലയിലെ എല്ലാ ജീവനക്കാർക്കും ഹജ്ജ് സീസന്റെ വിജയത്തിന് സംഭാവന നൽകിയ നിരവധി വളണ്ടിയർമാർക്കും സൗദി രാജകുമാരൻ നന്ദി രേഖപ്പെടുത്തി. രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ദൈവത്തിന്റെ അതിഥികളായ ഹാജിമാരെ സേവിക്കുന്നതിൽ ഭരണാധികാരികളുടെ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും മക്ക ഡെപ്യൂട്ടി അമീർ എടുത്തു പറഞ്ഞു. ഹജ്ജ് വിജയത്തിനായി ഒരുക്കിയ ചട്ടങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കുന്നതിൽ സഹകരിച്ച ഹജ്ജ് തീർത്ഥാടകരെയും അദ്ദേഹം പ്രശംസിച്ചു. അടുത്ത വർഷത്തെ ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് സൗദി രാജകുമാരൻ സ്ഥിരീകരിച്ചു. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, മക്ക.